എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞു പോയ ഇന്നലകളെ ഓർത്ത് ദുഃഖിച്ചിരിക്കല്ലേ, കാരണം ഇനി നമുക്കത് കിട്ടില്ലല്ലോ. വരാനിരിക്കുന്ന നാളെയെ ഓർത്തും നമ്മൾ നോക്കിയിരിക്കുകയേ വേണ്ട, ഒരു പ്രതീക്ഷയും വേണ്ട. ഇന്ന് നമ്മൾ എങ്ങനെയാണോ, ഇന്നത്തെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണോ അതിനെ നന്നായിട്ട് ജീവിച്ചു തീർക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് പഴയകാല ഒരു പലഹാരത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇനി കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. ദോശക്കല്ലിൽ ഇങ്ങനെ പരത്തിയെടുക്കുന്നതുകൊണ്ടായിരിക്കാം ഞാൻ കേട്ടിട്ടുള്ളത് ഇതിനെ കയ്യപ്പരത്തി എന്നാണ് കേട്ടിട്ടുള്ളത്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. ആദ്യം തന്നെ ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, ശർക്കരയുടെ എണ്ണം ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് മധുരത്തിന് എന്തുമാത്രം ശർക്കര വേണോ അതിനനുസരിച്ച് ചേർക്കാം. ഇതിലേക്ക് ഒരു അഞ്ചാറ് ഏലക്ക, ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടി ഇട്ട് കൊടുക്കാം. ചുക്ക് എനിക്ക് പൊടിച്ചെടുക്കാൻ മടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ചുക്കിൻ്റെ പൊടിയാണെങ്കിൽ അതായാലും മതി. എന്നിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഉരുക്കിയെടുക്കാം. എന്നിട്ട് അരിച്ചെടുക്കണം. കാരണം ശർക്കര എപ്പോഴും ഉരുക്കി അരിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഒരുപാട് അഴുക്കുകളൊക്കെ കാണുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ശർക്കരയെല്ലാം ഉരുക്കി ഞാൻ തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നത്. ഈ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു എട്ടൊമ്പത് kaiparathi കിട്ടും കേട്ടോ. നമ്മൾ ചെയ്യുന്ന വലിപ്പം അനുസരിച്ച് നമുക്ക് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറുപഴമാണേ. അതായത് നല്ല പഴുത്ത ചെറുപഴം എടുക്കുക. ഞാൻ രണ്ട് ചെറുപഴം ഇപ്പോൾ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഗോതമ്പ് മാവിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെ കേട്ടോ. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ പഴമൊക്കെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറു ചൂടോടുള്ള ശർക്കരപ്പാനിയാണ് അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഈ ശർക്കരപ്പാനിയിലെ ആ ഏലക്കയുടെയും ചുക്കിൻ്റെയും ഒക്കെ മണമുണ്ട് കേട്ടോ. ഇനിയും ഞാൻ മുമ്പേ പറഞ്ഞു, ഏലക്കയും ചുക്കും ഒക്കെ പൊടിച്ച് തിരിപ്പുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് വീണ്ടും യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു കാര്യം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതായത് രണ്ട് ചെറുപഴം ഞാൻ എടുത്തു. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അങ്ങനെ രണ്ട് ചെറുപഴവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കൈവച്ച് തന്നെ നമുക്കൊന്നുകൂടൊന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മാവ് ഇപ്പം തയ്യാറായിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടിരിക്കുന്ന രീതിയിൽ തന്നെ വേണം മാവ് തയ്യാറാക്കിയെടുക്കാനേ. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ മാവ് കുറച്ച് ലൂസായിട്ട് തന്നെയായിരിക്കുന്നത്. നമ്മൾ അടയൊക്കെ തയ്യാറാക്കാൻ നേരം എടുക്കത്തില്ലേ, ആ ഒരു രീതിക്കുള്ള മാവ് തന്നെയാണ് എടുക്കേണ്ടത്.
ഇനിയിപ്പം നമ്മുടെ കൈയൊന്നും പൊള്ളാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഒരു വാഴയില എടുക്കുക. അത് കഴുകി വൃത്തിയാക്കി തുടച്ച് എടുത്ത് അതിലേക്ക് നമുക്ക് ഓരോ ഉരുള മാവ് വെക്കാം. ഈ മാവ് വെച്ച് കഴിഞ്ഞിട്ട് ഈ കയ്യിൽ ഒരു ഇച്ചിരി വെള്ളം തൊട്ട് കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടും ആ മാവ് പറ്റി പിടിക്കില്ല കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം തൊടുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തൊട്ട് ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം. കട്ടി കുറച്ച് പരത്തിയെടുക്കുക. ഇങ്ങനെ വാഴയിലയിൽ പരത്തുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് കണ്ടോ ഈ ഒരു കറക്റ്റ് ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ദോശക്കല്ലിലിട്ടിടുമ്പോൾ നമ്മുടെ കൈ ഒട്ടുമേ പൊള്ളുകയില്ല. മറ്റല്ലെങ്കിൽ നമ്മൾ മാവെടുത്ത് ദോശക്കല്ലിൽ ഇങ്ങനെ പരത്തിയെടുക്കുക ചെയ്യുന്നത്. അതിനേക്കാളും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ദോശക്കല്ലിൽ ഒരു ശകലം നെയ്യ് തൂത്ത് കൊടുക്കുക. അതിന് എന്നിട്ട് നമുക്ക് ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് അതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇലയൊന്ന് വാടി വരുമ്പോൾ നമുക്കത് മാറ്റാൻ പറ്റും കേട്ടോ. ഒട്ടും മാവൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇപ്പം തന്നെ അതിഞ്ഞ് ഇളകി വരുന്ന കണ്ടല്ലോ. ഈ ഒരു രീതിക്ക് തന്നെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. മാവൊന്നും ആ ഒരു ഇലയിൽ ഒട്ടിപ്പിടിച്ച് ഇരിക്കുകയില്ല. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുമല്ലോ. ഇനിയും നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ രണ്ട് സൈഡിലും ഒന്ന് പുരട്ടി കൊടുക്കണേ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആ നെയ്യുടെ മണവും, ശരിക്കും പറഞ്ഞാൽ ആ നെയ്യുടെ മണവും പഴവും ശർക്കരയും എല്ലാം കൂടെ ചേർന്നൊരു പ്രത്യേക മണം തന്നെ കേട്ടോ. എല്ലാവരും ഈ രീതിക്ക് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിനകത്തിപ്പം എനിക്ക് തോന്നുന്നു ശർക്കര മാത്രമേ ഇതിനകത്തുനിന്ന് ഒന്ന് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. കാരണം മധുരം വേണ്ടാത്തവർക്ക് ശർക്കര ഉപയോഗിക്കണമെന്നില്ല. ആ പഴത്തിൻ്റെ മധുരം മാത്രം മതി എന്നുള്ളവർക്ക് അത് മാത്രം മതി. ഇല്ല, ശർക്കര കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഉപയോഗിക്കാം. അത് ഏത് രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ബാക്കി എല്ലാ അളവുകളും ഈ ഒരു രീതിയിൽ തന്നെ എടുത്തോളൂ. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് തേങ്ങ, രണ്ട് ചെറുപഴം, പിന്നെ രണ്ട് ചെറുപഴം ചെറുതായി അരിഞ്ഞത് ഈ ഒരു രീതിയിൽ തന്നെ എടുത്ത് തയ്യാറാക്കി നോക്കിക്കോളൂ. വളരെ ഹെൽത്തിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ്ങിലോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആ പഴമൊക്കെ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാട്ടോ. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.